Hello, welcome to Kutty story. കടലിൽ മറഞ്ഞിരുന്ന രാക്ഷസ പർവ്വതം പുഹാഹോനു. കേൾക്കാൻ നല്ല രസമുള്ള പേരല്ലേ? ഹവായിയൻ ഭാഷയിൽ ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? വെള്ളത്തിന് മുകളിലേക്ക് ഇടയ്ക്കിടെ ആമ തലനീട്ടുന്നത് കണ്ടിട്ടില്ലേ? അതിനെ പ്രാദേശിക ഗോത്രവിഭാഗക്കാർ വിശേഷിപ്പിക്കുന്ന വാക്കാണ് പുഹാഹോനു. കടലിനടിയിൽ ഒളിച്ചിരിക്കുന്ന വമ്പനൊരു അഗ്നിപർവ്വതമാണിത്. ഇപ്പോൾ ഇതിന് മറ്റൊരു വിശേഷം കൂടിയുണ്ട്. ലോകത്ത് ഇന്ന് കാണപ്പെടുന്ന ഏറ്റവും വലിയ, ഏറ്റവും ചൂടേറിയ അഗ്നിപർവ്വതം. വടക്കു പടിഞ്ഞാറൻ ഹവായിയൻ ദ്വീപ സമൂഹങ്ങളോട് ചേർന്നുള്ള കടലിലാണ് ഈ വമ്പൻ പർവ്വതം ഒളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭൂരിഭാഗവും കടലിനടിയിലാണ്. വളരെ കുറച്ചു ഭാഗം മാത്രമാണ് വെള്ളത്തിന് മുകളിലേക്ക് കാണാനാവുക. അതും വെള്ളത്തിന് മുകളിലേക്ക് പർവ്വതം തലനീട്ടി നോക്കുന്നത് പോലെ. അങ്ങനെയാണ് ആമയുടെ തലയെന്ന വിശേഷണം പ്രദേശവാസികൾ ചാർത്തിക്കൊടുത്തത്. ഗാർഡനർ പിന്നക്കിൾസ് എന്നാണ് പർവ്വതത്തിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്. പർവ്വതത്തിൻ്റെ പല ഭാഗങ്ങളിലും ആമകളെ കാണാറുമുണ്ട്. ഇത്രയും കാലത്തിനിടെ പക്ഷേ വെള്ളത്തിനടിയിൽ ഒളിച്ചിരുന്ന പുഹാഹോനു പർവ്വതത്തിൻ്റെ യഥാർത്ഥ രൂപം ആർക്കും കണ്ടെത്താനായിരുന്നില്ല. ഇപ്പോൾ ഗവേഷകർ അതും കണ്ടെത്തിക്കഴിഞ്ഞു. നേരത്തെ കരുതിയിരുന്നതിനേക്കാളും രണ്ടിരട്ടിയിലേറെയാണ് ഈ അഗ്നിപർവ്വതത്തിൻ്റെ ഭീമന്റെ വലുപ്പം. വടക്ക് ശാന്തമഹാസമുദ്രത്തിൽ ഒട്ടേറെ അഗ്നിപർവ്വതങ്ങൾ ഒരു ചങ്ങല പോലെ കോർത്തുകിടപ്പുണ്ട്. അതിലേറെയും സമുദ്രത്തിനടിയിലാണ്, ശേഷിക്കുന്നവ മുകളിലും. ഇവയുടെ ഘടനയും മറ്റും പഠിക്കുന്നതിനും പുഹാഹോനുവിനെ പറ്റിയുള്ള ഗവേഷണത്തിലൂടെ സാധിച്ചുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇനി ആ കഥ പറയാം. ഏകദേശം 1.48 ലക്ഷം ക്യൂബിക് കിലോമീറ്റർ പ്രദേശത്താണ് പുഹാഹോനു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇതുവരെ കരുതിയിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഹവായിയിലെ തന്നെ മൗണാലോവ ആയിരുന്നെന്നാണ്. അതിനാകട്ടെ 74,000 ക്യൂബിക് കിലോമീറ്റർ ആയിരുന്നു വലിപ്പം. 1970-കളിൽ തന്നെ ഗവേഷകർ പലതരം നിരീക്ഷണത്തിലൂടെ പുഹാഹോനുവിൻ്റെ വലിപ്പം കണ്ടെത്തിയിരുന്നു. അന്നു പക്ഷേ അളന്നു വന്നപ്പോൾ 54,000 ക്യൂബിക് കിലോമീറ്ററേ വലിപ്പമുണ്ടായിരുന്നുള്ളൂ. അതിനു പിന്നാലെ മൗണാലോവയിൽ വിശദമായ സർവേ നടത്തിയപ്പോഴായിരുന്നു പുഹാഹോനുവിനേക്കാൾ വലുതാണെന്ന നിഗമനത്തിലെത്തിയത്. എന്നാൽ അപ്പോഴും ഗവേഷകർ സംശയത്തിലായിരുന്നു. അതിനാൽ തന്നെ അവർ അരനൂറ്റാണ്ടോളം പുഹാഹോനുവിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. കടലിനടിയിലേക്ക് സോണാർ തരംഗങ്ങൾ പ്രയോഗിച്ചുള്ള പരീക്ഷണവും പർവ്വതത്തിൻ്റെ ശിലാഘടനയുമെല്ലാം വിശദമായി പഠിച്ചു. അങ്ങനെയാണ് പർവ്വതത്തിന് ഏകദേശം 1.25 കോടി മുതൽ 1.41 കോടി വരെ വർഷം പഴക്കമുണ്ടെന്ന് വ്യക്തമായത്.
പർവ്വതം രൂപപ്പെട്ടതിനു പിന്നിലും ഭൗമശാസ്ത്രപരമായ ചില കൗതുകങ്ങളുണ്ട്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. അതിനു താഴെയാണ് മാൻഡിൽ എന്ന ഭാഗം. പാറകളും മറ്റും ഉരുകിയൊലിച്ച രൂപത്തിലാണിവിടെ കാണപ്പെടുക. മാഗ്മയെന്നാണ് പേര്. ഇടയ്ക്ക് ഭൂവൽക്കത്തിലെ ദ്വാരങ്ങളിലൂടെ ഈ മാഗ്മ പുറത്തേക്കൊഴുകും. അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്നതാണ് ലാവയെന്ന്. ലാവ പുറത്തേക്ക് ചീറ്റുന്നതാണ് അഗ്നിപർവ്വത സ്ഫോടനം. കൊടും ചൂടിൽ പല ധാതുക്കൾക്കും രൂപമാറ്റം സംഭവിച്ച് അവയെല്ലാം ചേർന്നതാണ് ഈ ലാവ. ഓരോ താപനിലയിലും മർദ്ദത്തിലും ഓരോ തരം ധാതുക്കളായിരിക്കും രൂപപ്പെടുക. പുഹാഹോനുവിന്റെ ശിലാഘടന പഠിച്ച ഗവേഷകർക്കൊരു കാര്യം പിടികിട്ടി. പർവ്വതം രൂപപ്പെട്ടത് ദശലക്ഷക്കണക്കിന് വർഷം മുമ്പ് കടലിനടിയിൽ പൊട്ടിത്തെറിച്ച ഒരു അഗ്നിപർവ്വതത്തിന്റെ ലാവ ഉറഞ്ഞ കട്ടിയായാണ്. ആയിരത്തോളം വർഷമെടുത്താണ് ഈ മാഗ്മ പുറത്തെത്തിയത്. അതിനോടകം അതിന്റെ ഉയരം ഏകദേശം 14,000 അടിയിലേറെയായിരുന്നു. 275 കിലോമീറ്റർ നീളത്തിൽ 90 കിലോമീറ്റർ വിസ്തൃതിയിൽ അതങ്ങനെ പരന്നുകിടന്നു. ഹവായിയിലെ ഒരു അഗ്നിപർവ്വതത്തിലും കാണാത്ത വിധം ഫോയിസ്റ്റേറൈറ്റ് ധാതുവും വൻതോതിൽ പുഹാഹോനുവിൽ കണ്ടെത്തി. മാഗ്മയുടെ കൊടും ചൂടിൽ രൂപപ്പെടുന്നതാണ് ഫോയിസ്റ്ററൈറ്റ്. ഇതിനകത്ത് അടങ്ങിയ കാൽസ്യം ഓക്സൈഡിന്റെ അളവും ഗവേഷകർ പരിശോധിച്ചു. അങ്ങനെയാണ് എത്രയടി ആഴത്തിലാണ് ഇവ രൂപപ്പെട്ടതെന്ന് കണ്ടെത്തിയത്. അതോടെ ഇവ ഭൂവൽക്കത്തിനടിയിലെ മാഗ്മയിൽ നിന്നാണ് രൂപപ്പെട്ടതെന്നും വ്യക്തമായി. എത്രമാത്രം മർദ്ദത്തിലും താപനിലയിലുമാണ് ഫോയിസ്റ്ററൈറ്റ് രൂപപ്പെട്ടതെന്നും തെളിഞ്ഞു. ഏകദേശം 1793 ഡിഗ്രി സെൽഷ്യസ് ചൂടായിരുന്നു അതിന് വേണ്ടി വന്നത്. ഇങ്ങനെയാണ് ഗവേഷകർ പുഹാഹോനുവിന്റെ ഘടനയും പഴക്കവും വലുപ്പവുമൊക്കെ കണ്ടെത്തിയത്. അതോടെ കടലിനടിയിലെ ഈ രാക്ഷസൻ ആമ റെക്കോർഡ് ബുക്കിലേക്ക് നീങ്ങുകയോ ആമ റെക്കോർഡ് ബുക്ക്.